നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് 2 ദിവസം മുമ്പ് ഇറങ്ങിയ ഒരു ടീസറുമായിട്ട് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ആ ടീസറിന്റെ റിയാക്ഷൻ നമുക്ക് നോക്കാം. മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ താരം ടൊവിനോ തോമസിന്റെ nadikar എന്ന സിനിമയാണ് ഇന്ന് ഒരു ടീസർ വന്നതും അതിന്റെ മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ അത് 3.1 മില്യൺ വ്യൂസുമായിട്ട് മുന്നോട്ട് പോകുന്നതും നാം കാണുന്നത്. അപ്പൊ എന്തായാലും അത് കാണാൻ കുറച്ച് വൈകിയെങ്കിലും ഒരു വട്ടം കണ്ടതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ സംവദിക്കാൻ എത്തുന്നത്. രസകരമായിട്ടൊരു ടീസറായിട്ട് തോന്നി. കുറച്ച് തിരക്കുകളും ജോലിയുടെ തിരക്കുകളും മൂലം കുറച്ചൊന്ന് അല്പം വൈകിട്ടാണ് ഞാൻ ഇതുമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ എത്തുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സദയം ക്ഷമിക്കുക, നമുക്ക് എല്ലാം ക്ലിയർ ആക്കാം. അപ്പോൾ nadikar എന്ന് പറഞ്ഞ സിനിമയുടെ ടീസർ നമുക്കൊന്ന് കാണാം. ടീസറിലേക്ക് പോകാം. മൈത്രി മൂവി മേക്കേഴ്സ് എന്ന സിനിമ നിർമ്മാണ കമ്പനിയാണ് തുടങ്ങിയിരിക്കുന്നത്. ലാൽ ജൂനിയറിന്റെ സിനിമയാണ്. നമുക്ക് ടീസർ ഒന്ന് കണ്ടു കളയാം.
ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എന്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
സിനിമയ്ക്കുള്ളിലെ cinema.
Super star David Padikkal.
What next? No phones, no calls, no cinema. Just booze, dance, കുന്തെടുപ്പ്, കലാപരിപാടികൾ and finally
എന്റെ കരിയർ നശിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്യാം.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിനെ പടമൊന്നും കാണിക്കണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. റീസെന്റ് 2-3 പടം പൊട്ടികളും മാറ്റി നിർത്തിയാൽ ഒന്നുമില്ല, ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ലേ?
താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
ഡേവിഡ് പഠിക്കൽ, എന്ത് പഠിക്കൽ, ആരുടെ പഠിക്കല്, നിന്റെ അച്ഛനാണോ പഠിക്കല്?
എന്താ ഉണ്ണി മുകുന്ദൻ ഫാൻസിനെ ഫോളോ ചെയ്യുന്ന പോലെ ഏട്ടായിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റുമോ?
അപ്പോ ഗംഭീരമായിട്ടുള്ളൊരു ടീസറാണ് നമ്മൾ കണ്ടത്. നമ്മുടെ ടൊവിനോ തകർത്താടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും nadikar എന്ന് പ്രതീക്ഷിക്കാം. അതിനൊരു ലിറിക്സ് വീഡിയോയോ മറ്റോ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. nadikar എന്ന് പറഞ്ഞ ഈ ഡേവിഡ് പടിക്കലിന്റെ ആ കഥ, ചെറുതായിട്ട് സൂചിപ്പിക്കുന്ന ഒരു സംഗീത വീഡിയോയായിട്ടാണ് അത് വന്നിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗാനമാണത്. അത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ അത് അതിനെക്കുറിച്ചൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഈ ഒരു ടീസർ കാണുമ്പോൾ ഒരുപാട് ദുരൂഹതകളും ഒളിപ്പിച്ചിട്ടുള്ളൊരു സിനിമ തന്നെയായിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കുകയാണ്. നല്ല രസകരമായിട്ടുള്ള എന്റർടൈനറാണ്, കളർഫുൾ ആയിട്ടുള്ള ഒരു എന്റർടൈനറാണ്. തല്ലുമാലയൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം അത്തരത്തിലുള്ളൊരു ആക്ഷനും കോമഡിയും എല്ലാം കൂടി ഒരുങ്ങുന്ന ഒരു കിടിലൻ ഒരു പെർഫോമറായിട്ട് നമ്മുടെ സ്വന്തം ടോവിനോ തകർത്താടുന്ന സിനിമയായിരിക്കുമെന്ന് ഈ സിനിമയെക്കുറിച്ച് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് സൗണ്ട് ഒന്ന് സിസ്റ്റത്തിന്റെ കുറച്ചതാണ് കേട്ടോ. അപ്പൊ ഏതായാലും nadikar എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഇറക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം അങ്ങനെ 5 ഭാഷകളിലായിട്ടാണ് സിനിമ വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാനം എഴുതി കാണിക്കുന്നത് അങ്ങനെയാണ്. ഏതായാലും nadikar thilakam എന്നുള്ള പേരിൽ ആദ്യം ശിവാജി ഗണേശനെ വിളിക്കുന്ന പേരിലൊക്കെയായിരുന്നു ആദ്യം ഈ സിനിമ അനൗൺസ് ചെയ്തതും അതിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടിരുന്നതും. എന്നാൽ ചിത്രത്തിന്റെ ആദ്യത്തെ ഒരു പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റോ ചെറിയൊരു ചടങ്ങ് അന്ന് നടന്നപ്പോൾ അവിടെ വെച്ച് ശിവാജി ഗണേശന്റെ മകനായിട്ടുള്ള പ്രഭു സാർ അത് ആ ഒരു ചെറിയൊരു തന്റെ സജഷൻ പറഞ്ഞപ്പോൾ അതൊരു പേര് മാറ്റുകയായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും nadikar എന്ന് പറഞ്ഞ സിനിമ സിനിമയ്ക്കുള്ളിലെ സിനിമയാണ് പറയുന്നത് മനസ്സിലായത്. ഭാവനയുണ്ട്, ഒപ്പം തന്നെ സൗബിനുണ്ട്. soubin ഇപ്പൊ തിളങ്ങി നിൽക്കുകയാണ്. മഞ്ഞുമ്മലിന്റെ വൻ വിജയത്തില് അദ്ദേഹം തകർത്താടുകയാണ്. ഒപ്പം തന്നെ ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ മികച്ചൊരു കഥാപാത്രം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ അതൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഒപ്പം തന്നെ ബാലു വർഗീസിനെ നമ്മൾ കണ്ടു, ചന്തുവിനെ കണ്ടു, അതുപോലെ തന്നെ ഒരുപാട് കഥാപാത്രങ്ങളെ സുരേഷ് കൃഷ്ണനെ നമ്മൾ കണ്ടു. അതുപോലെ പല കഥാപാത്രങ്ങളും സിനിമയിൽ വന്നുപോയി. Bhavana സിനിമ നടിയായിട്ടാണ് എത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ അതിലൊരു സംവിധായകനായിട്ടാണ് എത്തുന്നതെന്ന് ചെറിയൊരു ഡൗട്ട് തോന്നുന്ന രീതിയിലുള്ള ചെറിയൊരു രംഗമുണ്ട്. ഏതായാലും രസകരമായിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും ഈ സിനിമ എന്ന് യാതൊരുവിധ സംശയവുമില്ല. നടികരുടെ ഒരു ടീസർ പോകുന്ന പോക്ക് കണ്ടിട്ട് അത് ചെറിയ പോക്കല്ല പോകുന്നത്. 3.1 മില്യൺ വ്യൂസ് ഇപ്പോൾ തന്നെ 3 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും അങ്ങനെയുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ കൂടി സിനിമ അടുത്തൊരു ട്രെയിലറിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ടീസറാണ്. ട്രെയിലർ വരട്ടെ, ട്രെയിലർ വരുമ്പോൾ കുറച്ചും കൂടി രസകരമായിട്ട് ഇതിന്റെ റിവീലിങ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കുകയാണ് ലാൽ ജൂനിയറിന്റെ ഈ ഒരു nadikar എന്ന സിനിമയ്ക്ക് വേണ്ടി. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ മികച്ച പെർഫോമൻസും മികച്ച ഒരു സംവിധായകൻ എന്നുള്ള അദ്ദേഹത്തിന്റെ തകർപ്പൻ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. മഞ്ഞുമ്മൽ ബോയ്സിലാകട്ടെ അദ്ദേഹം നടൻ എന്ന നിലയിൽ ഇതുവരെ കാണാത്തൊരു തന്റെ മുഖം ആ സിനിമയിൽ കാഴ്ചവെച്ചപ്പോൾ ഞെട്ടിപ്പോവുകയാണ് മലയാളി പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഉണ്ടായത്. മലയാളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വൻ വിജയ ചിത്രങ്ങളുടെ ഓളത്തിലേക്ക് nadikar കൂടി എത്തുമ്പോൾ അതൊരു വലിയൊരു മുന്നേറ്റമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ വെക്കേഷൻ എന്തുകൊണ്ടും നടികരോടൊപ്പം തന്നെ നമുക്ക് ആഘോഷിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ ചിത്രം മാത്രമല്ല, മറ്റ് മൂന്നോളം ചിത്രങ്ങൾ വേറെയും വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ വലിയ വിജയങ്ങളായി മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ജയ് ഗണേഷ് വരുന്നുണ്ട്. ഒപ്പം തന്നെ രോമാഞ്ചത്തിന് ശേഷം ആവേശം എന്ന ചിത്രവുമായിട്ട് വരുന്ന ഒരു ടീമുണ്ട്, അവരുടെ സിനിമയുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയുണ്ട്. ഇങ്ങനെ ഗംഭീരമായിട്ടുള്ള സിനിമകളുടെ കൂട്ടത്തിലേക്ക് തന്നെ ഈ ഒരു സിനിമയും കൂടി എത്തുമ്പോൾ അതൊരു വലിയ സംഭവം തന്നെയായിരിക്കും. ഈ ഒരു വെക്കേഷൻ സീസൺ ഗംഭീരമായിട്ട് മാറാനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. കാത്തിരിക്കുകയാണ് നടികരുടെ വലിയ വിജയത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ ടീസർ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗങ്ങളാണ് നിങ്ങളെ സ്ട്രൈക്ക് ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. ഇതില് ടൊവിനോന്റെ ഗെറ്റപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മുടി നീട്ടി വളർത്തി ഒരു ട്രൗസർ ഇട്ട് അദ്ദേഹം ഓടി വരുന്ന സീനുണ്ട്, ഒരു ബോഡിയൊക്കെ കാണിച്ചു വരുന്ന ഒരു സീൻ. അത് വളരെ രസകരമായിട്ട് തോന്നി. ഒരു കൊറിയൻ സ്റ്റൈലിലുള്ള ആ കഥാപാത്രങ്ങളെ, കൊറിയൻ ആരാധന മൂത്ത് കൊറിയൻ സ്റ്റൈലിൽ മാറിയ ഒരു ഫാൻ മനസ്സിലുള്ള ഒരു സിനിമാ താരമായിട്ട് മൂന്നോ നാല് സിനിമ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ സിനിമയ്ക്കുള്ളിലെ സിനിമകളെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കും. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ പറയുന്ന പല താരങ്ങളെ കുറിച്ചുമുള്ള ഒരു ചെറിയ ഹിന്റുകളായിരിക്കാം, അവരുടെ ഒരു ചെറിയൊരു കോമിക് വെർഷൻ ആയിരിക്കാം ഈ സിനിമ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ വരട്ടെ, ട്രെയിലർ വരട്ടെ, മറ്റു പാട്ടുകൾ വരട്ടെ, എല്ലാം നിങ്ങളുമായിട്ട് റിയാക്ട് ചെയ്തെത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് നടികരെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.